Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുമായി ഉള്ള ബന്ധം എന്നെന്നും നിലനിൽക്കുന്നതാണോ അതോ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകുന്നതാണോ നഷ്ടപ്പെടുന്നതാണോ എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, ഇത് ഒരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് അവരുടെ കറൻറ്റ് ഫീലിങ്സാണ്. അവരുടെ കറൻറ്റ് ഫീലിങ്സാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ മുഖം ഓർത്തുകൊണ്ട്, അല്ലായെങ്കിൽ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് വേണം വീഡിയോ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി റെസണേറ്റായി വരും. അതാണ് ആദ്യം അവരുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർക്കും നിങ്ങൾക്കും ഉള്ള കാർഡ്സ് എടുത്തിട്ട് നമുക്ക് റീഡ് ചെയ്യാം. Seven of Cups, Page of Swords, Ten of Cups, the Devil. ഒരു കാർഡ് കൂടെ എടുക്കാവേ. Ten of Swords. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് ആണ്. അവിടെ ഇരിക്കട്ടെ. ഇനി നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് എടുത്തോട്ടെ. Lovers, Two of Cups, Hanged Man, Ten of Swords, Queen of Wands, Page of Pentacles, Bottom of the deck വന്നിരിക്കുന്നത് ഷാഡോ സൈഡ്, അതായത് ഡെവിൾ എനർജി. നിങ്ങൾക്കും അവർക്കും ഡെവിൾ എനർജി വന്നിട്ടുണ്ട്, നിങ്ങൾക്കും അവർക്കും ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല നല്ല മാച്ചിങ് ആയിട്ടുള്ള കപ്പിൾസ് ആയിരുന്നു ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കറൻറ്റ് ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ അവരിവിടെ നിങ്ങളെ, അവർക്ക് ആരോട് നിങ്ങളെ എന്ന് പറയുന്നില്ല, അവർക്ക് നിഷ്കളങ്കമായ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അതായത് കളങ്കമില്ലാത്ത ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ളത് വേണം ഇവിടെ കരുതാൻ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവർ ഇവിടെ കണ്ടില്ല, സിക്സ് ഓഫ് കപ്സ്, ചോയ്സസ് ധാരാളമുള്ള വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്, അവർ ചിലപ്പോൾ മാരീഡായിരിക്കാം, അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉള്ളവരുമായിരിക്കാം. ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ലവേഴ്സ് ആയിരിക്കാം, കപ്പിൾസ് ആയിരിക്കാം, അല്ല എങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കാം, എന്തുമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബന്ധവും നിങ്ങൾക്ക് തമ്മിൽ ആവാം. അപ്പോൾ അങ്ങനെയുള്ള ബന്ധം ഇവിടെ നിങ്ങൾക്കിത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മാച്ചാവുന്നു എങ്കിൽ അത് മാത്രം എടുത്താൽ മതി. നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ കാര്യവുമായിട്ട് ഇത് മാച്ചാവണം, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട്. അപ്പോൾ പിന്നീട് ഇവിടെ ഒരുപാട് ചോയ്സസ് ഉണ്ട്. അവരുടെ ഒരു കറണ്ട് എനർജി നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടിട്ടുള്ളതാണ്. കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കണ്ടില്ലേ, ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും പക്ഷേ അതിനെ നേരിടാൻ തയ്യാറുള്ള ഒരു കരുത്തുറ്റ ഒരു കഥാപാത്രമാണ് ഈ വ്യക്തി എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എന്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ചെറുപ്പത്തിൻ്റെതായ എനർജി ഉണ്ട്, എന്ത് വന്നാലും ഇവിടെ നേരിടും എന്ന് തന്നെയാണ് ഇവർക്ക് പറയുന്നത്. അവർ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കറണ്ട് എനർജി അത്തരമാണ് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അവരിവിടെ ഒരു സന്തോഷകരമായ ഒരു ഫാമിലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ കുടുംബവുമായിട്ട് ഒത്തിണങ്ങി സന്തോഷകരമായിട്ട് കുട്ടികളുമായിട്ട് ഉല്ലാസയാത്ര പോകാനും അല്ല എങ്കിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ പറയാനും സന്തോഷിക്കാനും സിനിമയ്ക്ക് പോകാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ എവിടോട്ടെങ്കിലുമൊക്കെ യാത്ര പോകാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോയപ്പോൾ, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഇവർക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി വന്നു. മൂന്നാമതൊരു വ്യക്തി വന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് സാമ്പത്തിക പ്രശ്നമായിരിക്കാം.
അല്ല എങ്കിൽ മറ്റ് ആരെങ്കിലും ഈ ബന്ധത്തിനിടയിലേക്ക് വന്നിട്ടുണ്ടാവാം, അവർക്കിടയിലേക്ക് വന്നിട്ടുണ്ടാവാം. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ അവർ കണ്ടില്ലേ, അവർ ചീറ്റിങ് അനുഭവിച്ചിട്ടുണ്ട്. അവരെ ആരോ ചീറ്റ് ചെയ്തിട്ടുണ്ട്, എന്തോ കാര്യത്തിനായിട്ട് അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, ചിലപ്പോൾ ഫിനാൻസ് കാര്യങ്ങളിലുമാവാം, മറ്റ് പല കാര്യങ്ങളിലും പല സാഹചര്യങ്ങളിലും ആവാം അവർ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിഭയങ്കരമായ വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് അവർ ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ എനർജി ആണെങ്കിലോ, നിങ്ങളിവിടെ 2 ഓഫ് കപ്സ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ അവർക്ക് വന്നിരിക്കുന്നത് എന്താണ്? 6 ഓഫ് കപ്സ് ആണ്. നിങ്ങൾ തമ്മിൽ നല്ല സാമ്യമുണ്ട്. കാരണം നിങ്ങളായിരുന്നു യഥാർത്ഥ പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പിൾസ് ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരുന്നിരിക്കണം. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് 2 ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നിങ്ങളവരെ മനസ്സിലാക്കി തന്നെ സ്നേഹിച്ചിരുന്നു, അവരെ റെസ്പെക്റ്റ് ചെയ്തിരുന്നു, അവർക്ക് വേണ്ട വിധത്തിലുള്ള പരിഗണനകളൊക്കെ കൊടുത്തിട്ടാണ് അവരുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിരുന്നത് എന്ന് കാണുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി ഇപ്പോഴും നിങ്ങൾ ആരെയോ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കിവിടെ എന്താണ് സംഭവിച്ചത്? ഹാങ്ഡ്മാൻ്റെ അവസ്ഥ വന്നു. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, എന്തുകൊണ്ടോ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി. ഇവിടെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരിക്കാം. എന്തോ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയാണെന്നാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ കൂടി ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെയും നിങ്ങൾ കണ്ടില്ലേ, 10 ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ഡെക്കിൽ നിന്ന് രണ്ട് കൂട്ടർക്കുമുള്ള കറണ്ട് എനർജിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ 10 ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും വന്നിട്ടുണ്ട്, അവർക്കും വന്നിട്ടുണ്ട് 10 ഓഫ് സോഡ്, കണ്ടില്ലേ? അവർക്കും വന്നിട്ടുണ്ട് 10 ഓഫ് സോഡ്, കണ്ടോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നുകിൽ നിങ്ങൾക്ക് തമ്മിൽ ഇടയിൽ ആരോ കടന്നു വന്നിട്ട് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, അല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ടുണ്ടായിരിക്കും. കാരണം എന്താണ്, ഇവിടെ ഒരുപാട് സ്നേഹിച്ച വ്യക്തികളാണ്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് നിഷ്കളങ്കമായി പരസ്പരം സ്നേഹിച്ചവരാണ്. അപ്പോൾ നിങ്ങളെ അവർ എന്തുപോലെയാണ് കാണുന്നത്? നിങ്ങളെ അവർ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് വിലയുള്ള നല്ല സുന്ദരിയായ, അല്ല എങ്കിൽ നല്ല സുന്ദരനായ ഒരു വ്യക്തിയാണ്. നിങ്ങൾ മറ്റുള്ളവരാൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ബഹുമാനിക്കപ്പെടുന്ന, സമൂഹത്തിലൊക്കെ നല്ല നിലയും വിലയുമുള്ള ഒരു വ്യക്തിയാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടാവാം, നല്ല അതുപോലെ തന്നെ നല്ല ശമ്പളമൊക്കെയുള്ള ഉയർന്ന ജോലിയൊക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഇത് എന്നാണ് ഇവിടെ കാണുന്നത്. അവരതുപോലെ നിങ്ങളെ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ തന്നെയാണ്. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് നിങ്ങൾക്കതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും വലിയ കാര്യങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് മണി ഏൺ ചെയ്യാനുള്ള പരിശ്രമം നിങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ ആ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല സക്സസ് ലഭിച്ചിരുന്നു. നിങ്ങൾ സണ്ണാണ് ഇവിടെ നിന്ന് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ നല്ലൊരു വിക്ടോറിയസ് ലൈഫാണ് നയിച്ചിരുന്നത്. കാരണം ഇവരുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒരുപാട് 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 പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിരുന്നു. ആ പ്രതീക്ഷകൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുമെന്നും ഒക്കെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂവണിയുമെന്നും ഒക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി നിങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരുന്നത്. ഇടയ്ക്ക് അവർക്കെന്താണ് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി ഇവിടെ എങ്ങനെയായാലും പക്ഷെ അവർ ചീറ്റിങ്ങിലായി പോയി. ഇടയ്ക്ക് നിങ്ങളോട് ആദ്യം നല്ല പ്രണയമായിരുന്നു, നിങ്ങളോട് ഒരുപാട് ഒരുപാട് നിഷ്കളങ്ക പ്രണയം. കാരണം ഇത്തരത്തിലുള്ള ഈ ഒരു പ്രണയം നിങ്ങളുമായിട്ട് കണ്ടിട്ട് ഇതിനിടയിൽ ആരോ കടന്നു വന്നതാണ്. കണ്ടില്ലേ ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ സന്തോഷിക്കാൻ ആഗ്രഹിച്ച ആൾക്കാരായിരുന്നു ഇരിക്കാൻ രണ്ട് കൂട്ടരും. കുട്ടികളോടും ഫാമിലിയോടും ഒപ്പം എവിടെയെങ്കിലും യാത്ര പോകാനും ഒക്കെ ഒരുപാട് സന്തോഷിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണിത്. പക്ഷേ ഇതിനിടയിലായിട്ടാണ് നിങ്ങൾക്കിവിടെ ഇങ്ങനെ ഒരാൾ വന്നത്. നല്ലൊരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് കടന്നു വന്നത്. അല്ലെങ്കിൽ ആരോ ഏതോ ഒരു വ്യക്തി അല്ലെങ്കിൽ അതനുസരിച്ചൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ നല്ല സെപ്പറേഷനിൽ ആയിട്ടുണ്ട്. ഇവിടെ നല്ല സെപ്പറേഷനിലായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്കും ഇവിടെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, നിങ്ങൾക്കും അവരുടെ ആ ഒരവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്കും ഇത് തന്നെ അവസ്ഥയായി. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് വർക്കഹോളിക്കാണ് നിങ്ങൾ. അവരും അത് തന്നെയാണ്, വർക്കഹോളിക്കായിരുന്നു. കണ്ടില്ലേ, അവർക്ക് നല്ല എനർജറ്റിക് ആയിട്ട് അവർ തന്നെ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാൻ മിടുക്കരായിരുന്നു. അവരെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി അവരിതിനെ തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആൾക്കാരാണ്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം അവർക്ക് വന്നത്. ഇത്തരത്തിലുള്ളൊരു സംഭവം അവർക്ക് വന്നു. അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ എന്താണ് ഹാങ്ഡ് മാന്റെ അവസ്ഥയായി. അവരും അതുപോലെ തന്നെ എന്താണ് സംശയം, ജീവിതത്തിൽ മുന്നോട്ട് ഇനി എങ്ങനെ പോകുമെന്നുള്ള ആ അങ്കലാപ്പിലായിപ്പോൾ അവർക്ക് ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ ആയിപ്പോയി അവർ. സംശയമാണ് എപ്പോഴും മനസ്സിൽ സംശയം, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്, ഇനി ഇവരെന്നെ സ്വീകരിക്കുമോ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നതല്ലേ, അവരെന്നെ മനസ്സിലാക്കും, അവർ മനസ്സിലാക്കണം മനസ്സിലാക്കണം എന്നുള്ള വിചാരത്തോടു കൂടി മാത്രം ഇവിടെ രണ്ടു പേരും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചെന്താണ്? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് പക്ഷേ അവർ വരും, വരാതിരിക്കില്ല. കാരണം അത്രമാത്രം ഇവിടെ സ്നേഹത്തോടു കൂടി പരസ്പരം നല്ല സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുന്നത് എന്താണ്? അവർ വരും വരും വരാതിരിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. ഇനി നിങ്ങൾ തമ്മിൽ എത്തരത്തിലുള്ള ലവ് ആയിരുന്നു എന്ന് നോക്കാം.
നിങ്ങൾ തമ്മിലുള്ള പ്രണയം എങ്ങനെയുള്ളതായിരുന്നു? നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെയുള്ളതായിരുന്നു? സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, എന്ത് തോട്ട്ഫുള്ളാണ്. ഇവിടെ എന്തൊക്കെ പ്രശ്നം വന്നാലും അവർക്കറിയാം, മനസ്സിൽ അവർക്കറിയാം നിങ്ങൾ വരും എന്നുള്ള കാര്യം. കാരണം എന്താണ്? അവർ ക്ഷമയോടുകൂടി നോക്കിയിരുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ അവരൊരു പാഠം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊരനുഭവം വന്നു. അപ്പോൾ നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടപ്പോൾ, ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടല്ലോ അവർക്ക്, അവർ നിങ്ങളെ സംശയിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ നിങ്ങളുടെ സ്നേഹം അവർക്ക് നഷ്ടപ്പെട്ടപ്പോൾ അവർ ഒരുപാട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചിന്തകൾ അവരെ ഒരു ക്ഷമ നിറഞ്ഞ ജീവിതത്തിലേക്ക് നയിക്കുന്നു. അവർ വിചാരിച്ചെന്താണ്? കുറച്ചുകൂടി ക്ഷമിച്ചിരിക്കാം, ഈ വിത്ത് ഇപ്പോൾ ഇവിടെ മുളപ്പിക്കാൻ വെച്ചതേ ഉള്ളൂ, ഇതിനി മുളച്ചു വരും, കുറച്ചുകൂടി ഈ വൃക്ഷം വലുതാവും. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വിത്ത് നമ്മളിപ്പോൾ മണ്ണിൽ നട്ടു, അത് മുളച്ചു വന്നു, മുളച്ചു വന്ന് കുറച്ചുകൂടി വലുതായി, കുറച്ച് കാലം കഴിയാതെ അതിൽ ഫ്രൂട്ട് ഉണ്ടാവുകയില്ല എന്ന് പറയുന്ന, ഫ്ലവർ വരും, പിന്നീട് ഫ്രൂട്ട് വരും എന്ന് പറയുന്നത് പോലെ അവർ ഒരുപാട് ക്ഷമിച്ച് ഇതിൽ നിന്നും ഒന്നും വിളവെടുപ്പ് നടത്താമെന്ന്. എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ ഇവിടെ നിന്നും ഒരു റിസൾട്ട് എനിക്ക് കിട്ടും, കുറച്ചുകൂടി ക്ഷമിച്ചിരിക്കുന്നത് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന് കരുതി അവർ നോക്കിയിരിക്കാൻ തുടങ്ങി. നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നൈൻ ഓഫ് കപ്സ് ആണ്. Fulfilled and abundant love. നിങ്ങൾ തമ്മിലുള്ള ലവ് എങ്ങനെയായിരുന്നു? അബണ്ടൻറ്റ് ലവ് ആയിരുന്നു. എല്ലാം കൊണ്ടും സമൃദ്ധി നിറഞ്ഞ ഒരു ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഒത്തുചേരേണ്ട ആവശ്യമുണ്ട്, ഒത്തുചേരുക തന്നെ ചെയ്യും. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ചിന്തിച്ചിരിക്കുന്നുണ്ട്, ഇവിടെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ലവ് ഇവിടെ വന്നു. അതിനുശേഷം ഇവിടെ എന്താണ്? ഇത് നിങ്ങൾ തമ്മിലുള്ളത് എപ്പോഴും ഇപ്പോഴും ഇടയ്ക്ക് വെച്ച് പ്രശ്നങ്ങളുണ്ടായി, പക്ഷേ ഇപ്പോഴും എന്താണ്? ഇത് വരും, വരാതിരിക്കില്ല എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളോടും കൂടിയുള്ള വെയിറ്റിംഗ് ആണ്. ക്വീൻ ഓഫ് വാൻസ് ആണ്. Well hearted and fearless. Queen of wands ആണ്. കണ്ടില്ലേ? ഇവിടെ ഒരു പേടിയുമില്ല, നിങ്ങൾക്കിപ്പോൾ ഒരു പേടിയുമില്ല. അവർ വരും എന്തായാലും അറിയാം, നിങ്ങൾ പറയുന്നത് അവരനുസരിക്കുമെന്ന് നിങ്ങൾക്കും അറിയാം. കണ്ടില്ലേ? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കണക്ഷൻ നിങ്ങൾ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് അവർ നിങ്ങളിലേക്ക് വരും, നിങ്ങൾ തമ്മിൽ ഉണ്ടാവും എന്ന് ഒരു പേടിയുമില്ലാതെ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലാതെ നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്.
ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. എഫർട്ട്ഫുൾ ആൻഡ് ഫ്രണ്ട്ലി ലവ്. വളരെയധികം ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. വളരെയധികം യോജിച്ചു പോകുന്ന ഒരു സ്നേഹമായിരുന്നു നിങ്ങളുടെ. ഇനിയും അങ്ങനെ തന്നെ പോകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഇവിടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരാൾ പറയുന്നത് മറ്റൊരാളനുസരിച്ച് അല്ലെങ്കിൽ എന്താ കൂടിച്ചേർന്ന് തന്നെ, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് തന്നെയും കൂടിച്ചേർന്ന് എല്ലാ കാര്യങ്ങളിലും യോജിച്ച് ഒന്നിച്ച് യോജിച്ചൊരു തീരുമാനമെടുക്കുന്ന നല്ല കപ്പിൾസായിരുന്നു നിങ്ങൾ, അല്ലെങ്കിൽ നല്ല ലവേഴ്സായിരുന്നു. ഇതൊരിക്കലും ഫെയിലാവുകയില്ല എന്ന് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അറിയാം. ത്രീ ഓഫ് സോഡ്സ് ആണ്. ഇവിടെ ഇടയ്ക്ക് ഒരുപാട് ഹൃദയം മുറിപ്പെട്ടിട്ടുണ്ട് രണ്ട് കൂട്ടർക്കും. ഇവിടെ എന്താണ് ഒരുപാട് ഹൃദയം മുറിപ്പെട്ട് ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് കൂട്ടർക്കും ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. രണ്ട് കൂട്ടർക്കും നല്ല നിഷ്കളങ്കമായ പ്രണയം ഉണ്ടായിരുന്നതിന് പക്ഷേ ഇടയിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. അവിടെ എന്താണ് ഇപ്പോൾ deep issues and love triangle കണ്ടില്ലേ? ഇവിടെ ഇടയ്ക്ക് കണ്ടില്ലേ, ഇവിടെ ഇടയ്ക്കൊരു വ്യക്തി തന്നെയാണ് വന്നത്. നല്ല ഈ ബന്ധത്തിനിടയിൽ നല്ല സ്നേഹമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ നല്ലൊരു മൂന്നാമതൊരു വ്യക്തി തന്നെയാണ് വന്നത്. അവർക്കിടയിലാവാം, നിങ്ങൾക്കിടയിലാവാം, ആർക്കോ ഇടയിലാവാം. പക്ഷെ അത് രണ്ട് കൂട്ടർക്കും മനസ്സിലായിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെയും ഹൃദയം പിളർക്കുന്ന മാതിരിയുള്ള ഒരു അനുഭവമായി പോയി. അത്തരത്തിൽ ഒരുപാട് വിഷമം നിങ്ങൾ രണ്ട് കൂട്ടരും അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചില കാര്യങ്ങളിൽ സ്റ്റക്കായിട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് സോഡ്സ് ആണ്. ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ലവ് ആണ്. ഒരുപാട് ആകാംക്ഷയോടുകൂടിയാണ് അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അവർ ജോലി ചെയ്യുന്നതിനിടയിലും അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നതിനിടയിലും അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ക്യൂരിയസ് ആണ്, വളരെയധികം ആകാംക്ഷയോടുകൂടി ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അവർ വരുമോ അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ചെല്ലുമോ, പരസ്പരം അത്തരത്തിലുള്ള ചിന്തകളിലൂടെ കഴിഞ്ഞുകൂടുന്നു. ഓരോ നിമിഷവും ജോലി ചെയ്യുന്നതിനിടയിലും എന്താ ഫുഡ് കഴിക്കുന്നതിനിടയിലും ഓരോ നിമിഷവും ഓരോ തരത്തിലുള്ള ജോലി ചെയ്യുന്നതിനിടയിലും ആകാംക്ഷയാണ്. കാരണം പിരിഞ്ഞു പോകരുത്, എന്നും ഇത് നിലനിൽക്കുന്നതായിരിക്കണം, ഇത് ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടാൻ പാടില്ല, രണ്ട് കൂട്ടരും ഇത് നഷ്ടപ്പെടാൻ അനുവദിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു ബന്ധമാണ് ഇവിടെ, അത്തരത്തിലുള്ളൊരു സ്നേഹബന്ധമായിരുന്നു.
Three of wands ആണ്. എക്സ്പ്ലോറിങ് ആൻഡ് ബൗണ്ട്ലെസ് ലവ്. ഒരുപാട് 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 ആ ആവേശത്തോടു കൂടെയുള്ള ഒരു പ്രണയത്തിലേക്ക് തയ്യാറെടുത്ത് മുന്നോട്ട് വരികയാണ്. ഇനിയും ഇത് നഷ്ടപ്പെടരുത്. ഇനി ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി വീണ്ടും ഒരേ ഒരു ലക്ഷ്യം മാത്രം, എനിക്ക് എൻ്റെ ഈ പങ്കാളി മതി. രണ്ടു കൂട്ടരും തീരുമാനിക്കുന്നത് എനിക്ക് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് രണ്ടു കൂട്ടരും തീരുമാനിക്കുന്ന ഒരു പ്രണയമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, ഗ്രൗണ്ടഡ് ആൻഡ് സെക്യൂർഡ് ലവ് ആണ്. കണ്ടോ, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇതാണ്. കാരണം ഇവിടെ വീണ്ടും നിങ്ങൾ തുടങ്ങുകയാണ്. നല്ല ഒരു പ്രണയബന്ധത്തിലേക്ക് വീണ്ടും നിങ്ങൾ കാലെടുത്ത് വയ്ക്കുന്നു. ഇവിടെ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി, അത് വീണ്ടും നിങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഏഞ്ചൽസിൻ്റെ റൊമാൻസ് ഒന്ന് നോക്കാം. നിങ്ങളുടെ റൊമാൻസിലേക്ക്, റൊമാൻറ്റിക് ലൈഫിലേക്ക് ഏഞ്ചൽസിന് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. കണ്ടോ? ഇതാണ് ഡിസെപ്ഷൻ. ഇതാണ് ഇവിടെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്. ഇതാണ് നിങ്ങൾക്കിടയിൽ ഇവിടെ സംഭവിച്ചത്. എന്താണ്? Someone is wearing a false self mask in this relationship. ഈ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു പ്രണയബന്ധത്തിൽ, ഈ ഒരു സ്നേഹബന്ധത്തിൽ ഇടയിലേക്ക് ആരോ ഒരു മുഖംമൂടിക്കാരൻ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ മുഖംമൂടിക്കാരി വന്നിരിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഈ ഒരു എനർജി, ഈ ഡബിൾ എനർജി അവരുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഇത് തന്നെയാണ്. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് പേടി സ്വപ്നങ്ങളെ സമ്മാനിക്കുന്ന ഒരു എനർജി ഇതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ഏഞ്ചൽസിൻ്റെ മെസ്സേജിലും വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഇത് വന്നതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഇവിടെ സംഭവിച്ചത് ഇടയ്ക്ക്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവായി കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. Religious factors. Your love life is influenced by your religious upbringing and spiritual path. നിങ്ങളിവിടെ പിരിയാനുള്ളവരല്ല, നിങ്ങൾ ഒന്നിച്ച് ചേരുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആത്മീയ ബന്ധമുള്ളവരാണ്. സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഒക്കെ ഉള്ള ആൾക്കാരായിരുന്നു നിങ്ങൾ. നിങ്ങളൊരു സോൾ പാത്തിൽ, സ്പിരിച്വൽ പാത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ലവ് ലൈഫ് പിന്നെ അത് സ്വാധീനിച്ചിരുന്നത് ഏറെയും മതപരമായ ആചാര്യങ്ങളിലും ആത്മബന്ധത്തിലും കൂടെ ആയിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും രണ്ടാവുകയില്ല.
Soulmate, yes, this is your soulmate. അതെ, ഇത് നിങ്ങളുടെ സോൾമേറ്റ് ആണ് തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ ഇവിടെ നിങ്ങൾക്ക് പിരിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ വരും, വരാതിരിക്കില്ല. നിങ്ങൾ ഒന്നിച്ചു ചേരും. നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധത്തിൽ ഒരിക്കലും ഒരു അകൽച്ച വരില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ച വരുമോ എന്നല്ലേ നമ്മൾ നോക്കിയത്. ഇല്ല, അകൽച്ച വരില്ല. നിങ്ങൾ എന്നേക്കും നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം നിലനിൽക്കുന്നതാണ്. നിങ്ങൾ സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് സോൾ ഒറക്കിൾസ് നമുക്ക് നോക്കാം, ലവ് ഒറക്കിൾസ് നമുക്കൊന്ന് നോക്കിക്കളയാം. ഒരു മെസ്സേജ് നമുക്ക് നോക്കാവേ. ഒരു message, a message for you. നോക്കാം. I am thinking of you this very moment. Your love fills me with light. I love you. എന്താണ് ഇവിടെ നമുക്ക് ഒറക്കിൾസിൻ്റെ ലവേഴ്സിൻ്റെ മെസ്സേജാണിത് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായ ഞാൻ എപ്പോഴും നിങ്ങളെ പറ്റി ചിന്തിക്കുന്നു, ഓരോ നിമിഷവും നിന്നെ പറ്റി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയം നിങ്ങളുടെ ഈ ഒരു സ്നേഹം എന്നിൽ വളരെയധികം പ്രകാശം നിറച്ചിരിക്കുന്നു. I love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതാണ് ഇവിടെ. ഈ ഒരെണ്ണം മതി, ഒരു കാർഡ് മതിയേ. പിന്നെ അല്ലെങ്കിൽ പിന്നെ പറയുന്നത് ഇത് വന്നിരിക്കുന്നത് രണ്ടും ഇത് തന്നെയാണ്. ഈ മെസ്സേജ് കണ്ടില്ലേ? ഈ ഒരു മെസ്സേജാണ് അവർ നിങ്ങൾക്കും നിങ്ങൾ അവർക്കും പാസ് ചെയ്യുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. വേറെ ഒരെണ്ണം കൂടെ വന്നതാണ്, അതുകൂടെ പറഞ്ഞേക്കാം. The past is now behind you, release it and embrace new possibilities. A new path is now available to you, follow it with faith. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നിങ്ങൾ വിട്ടുകളയൂ, വിട്ടുകളഞ്ഞ് വീണ്ടും നിങ്ങൾ ഒന്നാവൂ ഇവിടെ. എന്നിട്ട് എന്താണ്, ഒരു പുതിയ വഴി തിരഞ്ഞെടുക്കൂ, അതിലൂടെ മുന്നോട്ട് പോകൂ. ഇനി നിങ്ങളൊരു പുതിയ ലൈഫിലൂടെ മുന്നോട്ട് പോയിക്കോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സ്നേഹബന്ധം ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടുകയില്ല. ഇത് എന്നും നിലനിൽക്കുന്നത് തന്നെയാണ്. ഒരാളിനൊരാളിനെ വിട്ടുപിരിയാൻ പറ്റുകയില്ല. ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ വരും. നിങ്ങൾ വിചാരിക്കും അവർ പോയി, അവർ വിചാരിക്കും നിങ്ങൾ പോയിരിക്കുന്നു. ഇല്ല, ഒരിക്കലും പോയവരെല്ലാം വീണ്ടും വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അത്രയും എനർജിയാണ് നമ്മളിവിടെ കണ്ടതെല്ലാം. അപ്പോൾ ഇതിൽ തന്നെ വിശ്വസിക്കുക. ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.